ഇത് സച്ചിദാനന്ദൻ സാറ് NEP PM Shri വിരുദ്ധ സമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ സമിതിയുടെ പേരിലൊരു സംസ്ഥാന സമ്മേളനം അല്ല സംസ്ഥാന കൺവെൻഷൻ തിരുവനന്തപുരത്ത് വെച്ചിട്ട് YMCA ഹാളിൽ വെച്ച് നടത്തുകയുണ്ടായി. എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും പ്രമുഖരായ പല ആൾക്കാരും അതിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം വളർന്നു വരണം എന്നുള്ളൊരു അഭിപ്രായമാണ് അതിലുയർന്നു വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിരമായിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സാറാണല്ലോ അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഈ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് ഒരു സമരപ്രസ്ഥാനമായിട്ട് വളർത്തിയെടുക്കണം എന്നുള്ളതാണ്. ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ വിദ്യാഭ്യാസ നയത്തെ എങ്ങനെയാണ് നമ്മൾ ഈ വെല്ലുവിളികളെ നേരിടേണ്ടത്, അതിനെ ഒരു ദേശവ്യാപകമായിട്ടുള്ളൊരു സമരമായിട്ട് തന്നെ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് കൺവെൻഷനിൽ ഉയർന്നു വന്നിരിക്കുന്ന ആവശ്യം. അപ്പോൾ ഒരു ദീർഘകാലമായിട്ട് നിലനിൽക്കുന്നൊരു പദ്ധതിയാണ് ഇതെന്നുള്ളതുകൊണ്ട് ജനങ്ങളെങ്ങനെയാണ്, ഗവൺമെൻറ്റിന് പല പരിമിതികളും അവർക്ക് പല പിന്നെ ന്യായങ്ങളൊക്കെ പറയാനുണ്ടാവും. പക്ഷേ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നമ്മളെങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത്, ഒരു പ്രസ്ഥാനമായിട്ട് വളർത്തിയെടുക്കേണ്ടതെന്നുള്ളത് സാറ് ഒരു നിർദ്ദേശമായിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഉപകാരപ്രദമായിരിക്കും.
NEP വന്ന കാലത്ത് തന്നെ അതിന് ദീർഘമായൊരു വിമർശനം എഴുതിയ ഒരാളാണ് ഞാൻ. അത് പ്രസിദ്ധീകരിച്ചത് ദേശാഭിമാനി വാരികയിലുമായിരുന്നു. NEPയിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പങ്ങൾ, ഒന്ന്, അത് എല്ലാ രീതിയിലുമുള്ള സ്വതന്ത്രമായ ചിന്തയെയും സ്വതന്ത്രമായ വിജ്ഞാന അന്വേഷണത്തെയും തടയുന്നു എന്നതാണ്. രണ്ടാമത്, അത് പൊതുവേ തന്നെ വിദ്യാർത്ഥികളുടെ കാര്യങ്ങളോടുള്ള വിമർശനാത്മകമായ സമീപനത്തെ നിരുത്സാഹപ്പെടുത്തുകയും അവരുടെ ഉള്ളിൽ ഭരണകൂടം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ മാത്രം പ്രവേശിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വാസ്തവത്തിൽ വിദ്യാഭ്യാസ വിരുദ്ധം എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം പുതിയ അറിവുകൾ നേടുക, പുതിയ ചോദ്യങ്ങൾ ചോദിക്കുക, സമൂഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക മുതലായ കാര്യങ്ങളാണ്. എന്നാൽ ഇവയിൽ നിന്നും നിരുത്സാഹപ്പെടുത്തി വിദ്യാർത്ഥികളെ ചില സ്കില്ലുകൾ അല്ലെങ്കിൽ ചില ജോലികൾ ചെയ്യാനുള്ള കഴിവുകൾ മാത്രമുള്ള ആളുകളായി, പൗരന്മാരെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള ആളുകളായി മാറ്റുക, ഇതാണ് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി ലക്ഷ്യമാക്കുന്നത്. അല്ലാതെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മുടെ സങ്കല്പത്തെ തന്നെ പൂർണ്ണമായും വെല്ലുവിളിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് അതിനെ കാണാനും കഴിയുക. വലിയ കമ്പനികൾക്ക് ആവശ്യമായ, ഇന്ന് നമുക്കറിയാവുന്ന ഒരു കോർപ്പറേറ്റ് ഫാസിസ്റ്റ് ഭരണമാണ് നടക്കുന്നത്. അപ്പോൾ ഈ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യാന്ത്രികമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ യന്ത്രത്തലച്ചോറുകൾ പോലെ പ്രവർത്തിക്കുന്ന സംഘങ്ങളെ ഉണ്ടാക്കുക എന്നതാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ വളരെ പ്രത്യക്ഷമായി തന്നെ നമുക്ക് കാണാവുന്ന ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിൽ കോർപ്പറേറ്റ് അനുകൂലമായൊരു തലമുറയെ വളർത്തിയെടുക്കുന്നതിന് എതിരായ ഒരു നീക്കം വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവണം, വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം, അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവണം, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. കാരണം ഇതിലൂടെ നടക്കുന്നത് ഒരു മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് നമ്മൾ പറയാറുള്ള ബ്രെയിൻ വാഷിംഗ് ആണ്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ അവിദ്യാഭ്യാസത്തെ എതിർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. അതിനൊരു ജനകീയ സ്വഭാവം ഉണ്ടാകണം. അത് ഇന്ത്യ മുഴുവൻ തന്നെ ക്രമേണയെങ്കിലും വ്യാപിക്കുകയും വേണം. അപ്പം പക്ഷേ നമ്മൾ ആരംഭിക്കേണ്ടത് ഒരു ബോധവൽക്കരണ പ്രവർത്തനം നടത്തുക എന്നുള്ളത്, പല പല സംസ്ഥാനങ്ങളിലുമുള്ള ആളുകളെ സംയോജിപ്പിച്ച് ഇതിനെതിരായിട്ടുള്ളൊരു ബോധവൽക്കരണം, എന്താണ് വിദ്യാഭ്യാസം, എന്താണ് NEP ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള, സത്യം പറഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു ബോധവൽക്കരണ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതെല്ലാ മാധ്യമങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് അച്ചടി മാധ്യമങ്ങളുണ്ട്, അല്ല സോഷ്യൽ മാധ്യമങ്ങളുണ്ട്, മറ്റു തരത്തിലുള്ള മീഡിയകളുണ്ട്. ഇതെല്ലാം തന്നെ ആ തരത്തിലുള്ളൊരു എതിർ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് എന്തായിരിക്കണം വിദ്യാഭ്യാസം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് പ്രവർത്തനം മാത്രമായി മാറും. അപ്പോൾ നിഷേധാത്മകം മാത്രമല്ലാതെ എന്തായിരിക്കണം യഥാർത്ഥ വിദ്യാഭ്യാസം ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളിൽ ശാസ്ത്രബോധം ഉൽപ്പാദിപ്പിക്കേണ്ടത്, ഒരു വിമർശനാത്മകമായ മനോഭാവം അവരിൽ എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെയാണ് അവരെ സമൂഹത്തിന് കൂടി പ്രയോജനപ്പെടുന്ന പൗരന്മാരായി വളർത്തിയെടുക്കാനും കഴിയുക, ഏതെങ്കിലും മുതലാളിമാർക്ക് സേവനം അനുഷ്ഠിക്കുന്ന യന്ത്രങ്ങളായി മാത്രമല്ല സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന മനുഷ്യരായിട്ട് വളർത്തിയെടുക്കാൻ കഴിയുക. ഈ ചോദ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവയ്ക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടുള്ള ഒരു ബദൽ വിദ്യാഭ്യാസ പദ്ധതി അഥവാ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് കേവലം നിഷേധാത്മകമായ പ്രവർത്തനത്തിൽ നിന്ന് നമ്മുടെ പ്രവർത്തനത്തെ മോചിപ്പിക്കാനും വ്യത്യസ്തമാക്കാനും കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള, അത് നേരത്തെ സൂചിപ്പിച്ച പോലെ പൊതുയോഗങ്ങളാകാം, മാധ്യമങ്ങളുടെ പ്രയോജനപ്പെടുത്തലാകാം, പല രീതികളിൽ ആ അവയർനെസ് അല്ലെങ്കിൽ ആ ബോധം ആളുകളിൽ ഉണ്ടാക്കുക, എത്തിക്കുക എന്നുള്ളത് പ്രധാനം.
ഇപ്പോൾ ബാംഗ്ലൂരിൽ ഇപ്പോൾ ഒരു ബദൽ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അവിടെ ഒരു ആ
ഉവ്വ്, അതായത് വായിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഏതാണ്ട് അത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ ബദൽ വിദ്യാഭ്യാസ നയത്തെ അതിൽ ഒന്നും കൂടി അത് നോക്കുകയും പരിഷ്കാരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വരുത്തുകയും ചെയ്ത് അത് ആ ഒരു പകരമായി നമ്മളെന്താണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും വരും. അപ്പോൾ അതുകൊണ്ട് അതിനെ കൂടുതൽ പ്രചരിപ്പിക്കുന്നതും ഈ NEP എതിർക്കുന്നതോടൊപ്പം തന്നെ ചെയ്യേണ്ട പോസിറ്റീവായൊരു കാര്യമാണ്.
അതെ,
ഒരു ഭാഗത്ത് നമ്മൾ നെഗറ്റീവായിട്ട് അതിനെ എതിർക്കുന്നു, മറ്റൊരു ഭാഗത്ത് നമ്മൾ പോസിറ്റീവായിട്ട് ക്രിയാത്മകമായി അതിനോട് പ്രതികരിക്കുകയും എങ്ങനെയായിരിക്കണം വിദ്യാഭ്യാസം എന്നുള്ള നമ്മുടെ വിഷൻ, നമ്മുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു.
ആ അതെ അതെ.
ആ രീതിയിലാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ നമ്മൾ മതേതര ജനാധിപത്യ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തെ അംഗീകരിക്കുന്ന മുഴുവൻ പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഒക്കെ ഒന്നിച്ച് ഒറ്റ വേദിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേദി ഉണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അതിന് നല്ല പിന്തുണ ഉണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ബോധവൽക്കരണം നടത്താൻ കഴിഞ്ഞാൽ അതിന് നല്ല പിന്തുണ എല്ലാ ഭാഗത്തുനിന്നും കിട്ടാൻ വഴിയുണ്ട്. ഇതെന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ വേണ്ട പോലെ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം എന്താണ് എന്ന് അവരെ മനസ്സിലാക്കുകയും അതുകൊണ്ടുള്ള അപകടം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന് പകരം എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കൂടി മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ, ചെയ്യിക്കാൻ മനസ്സിലാക്കിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നിശ്ചയമായിട്ടും എനിക്ക് തോന്നുന്നതൊരു വളരെ വ്യാപകമായൊരു പ്രതിരോധ പ്രസ്ഥാനം. കാരണം നമ്മൾ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളാണ് മതേതരത്വത്തിലുള്ള വിശ്വാസം, ജനാധിപത്യത്തിലെ അതിൻ്റെ അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളിലുമുള്ള വിശ്വാസം, ഭരണഘടനയിൽ പറയുന്ന മനുഷ്യാവകാശങ്ങളിലുള്ള വിശ്വാസം, ഇന്ത്യയിലെ എല്ലാ തലമുറകൾക്കും ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള ഒരു അവകാശം, ഈ കാര്യങ്ങളെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ഒരു ഏതെങ്കിലും തരത്തിലൊരു വിധ്വംസക പ്രവർത്തനമല്ല, നമ്മൾ സർഗാത്മകമായൊരു പ്രവർത്തനമാണ് അതിലൂടെ നടത്തുന്നത്. ആ കാര്യം നമുക്ക് ബോധ്യപ്പെടുത്താനും ജനങ്ങളിൽ അത് എത്തിക്കാനും കഴിയുകയാണെങ്കിൽ നിശ്ചയമായിട്ട് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയെ നിരാകരിക്കാൻ അല്ലെങ്കിൽ നിരാകരിക്കാനായി ഭരണകൂടത്തെ പോലെ നിർബന്ധിക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയും. അവരത് വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ. ആ ആഗ്രഹം നമ്മൾ പ്രയോജനപ്പെടുത്തുകയും അത് സഫലമാക്കി കൊടുക്കുകയും മാത്രം ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ RSSൻ്റെ പിന്നെ വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടുള്ള അതുൽ കോത്താരി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വലിയൊരു ലിസ്റ്റുണ്ട് ഈ നിർദ്ദേശങ്ങളായിട്ട്, അത് മുഴുവനും അംഗീകരിച്ചിട്ടുണ്ട്, ഇനി സിലബസും കൂടെ ഞങ്ങൾ നിർദ്ദേശം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോർപ്പറേറ്റുകളും RSSും കൂടി ചേർന്നിട്ടാണ് ഈ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത് എന്ന് പറയുന്നത്.
അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഇന്നത്തെ ഭരണകൂടം, സ്റ്റേറ്റ്, നമ്മൾ മാർക്സിസ്റ്റ് ടെർമിനോളജിയിൽ പറയുന്ന സ്റ്റേറ്റ്, അപ്പോൾ സ്റ്റേറ്റ് നിയന്ത്രിക്കേണ്ടത് നിശ്ചയമായിട്ടും അതിനെ ഈ കോർപ്പറേറ്റുകളും ഈ ഹിന്ദുത്വ എന്ന് നമ്മൾ പറയുന്ന മതഭൂരിപക്ഷവാദവും, അതിൽ മതം എന്നുള്ളതിൻ്റെ ആത്മീയമായ അർത്ഥത്തിലുള്ള മതമൊന്നും അതിലില്ല, അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്.
അതെ, അല്ലല്ല,
ആ തരത്തിൽ ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിലൂടെയാണ് ഒരു ഇന്ത്യൻ മോഡ് ഓഫ് ഫാസിസത്തിന്റെ ഒരു ഇന്ത്യൻ രീതി വളർത്തിയെടുക്കാൻ അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് NEP എന്നുള്ളത് ഓർക്കണം. ആ ഒരു ഭരണത്തെ നിലനിർത്താനും ഇവർ തമ്മിലുള്ള സഖ്യം ഒരിക്കലും പൊളിയാത്ത തരത്തിൽ കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്ന ഒരു വിദ്യാഭ്യാസ നയവും അതിന് ആവശ്യമായ ഞാൻ പറഞ്ഞ പോലെ യാന്ത്രികരായിട്ടുള്ള അതിൻ്റെ വേലക്കാരെയും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് NEPയിലൂടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ സ്വാഭാവികമാണ് RSS അങ്ങനെ പറയുന്നത്. കാരണം അവരുടെ ലക്ഷ്യം തന്നെ ഈ പുതിയ തലമുറയെ നിർവീര്യമാക്കുക, അവരാവശ്യമുള്ള തരത്തിലുള്ള വിദ്യാഭ്യാസം മാത്രം അവർക്ക് നൽകുക. അപ്പോൾ ഇന്ത്യയുടെ പഴയ കാലത്തെക്കുറിച്ചുള്ള ഒരുപാട് മിഥ്യാബോധങ്ങൾ അവരിൽ നിറയ്ക്കുക, ഇന്ത്യ കടന്നുപോയ പുതിയ കാലത്തെക്കുറിച്ചും ഗാന്ധിയൻ പ്രസ്ഥാനം മുതൽ ഇങ്ങോട്ട് പല രീതികളിൽ ഇന്ത്യ എങ്ങനെയാണ് അധിനിവേശത്തെ ശരിക്കും കീഴടക്കാൻ ശ്രമിച്ചത്, എതിർക്കാൻ ശ്രമിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെയുള്ള അറിവുകൾ കുട്ടികളിൽ എത്താതിരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സമാന്തര ചരിത്രം, ഒരു കപട ചരിത്രം ഉണ്ടാക്കാനും കുട്ടികളെ ആ രീതിയിൽ മസ്തിഷ്ക, നേരത്തെ പറഞ്ഞ പോലെ മസ്തിഷ്ക പ്രക്ഷാളനം അവരുടെ നടത്താനുമുള്ളൊരു ശ്രമമാണത്. അപ്പോൾ ചരിത്രത്തിൽ മാത്രമല്ല, അത് നമ്മൾ മറ്റ് മേഖലകളിൽ ആ പദ്ധതി കൂടി വരുമ്പോൾ വളരെ കൃത്യമായിരിക്കും. സിലബസ് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഏത് തരത്തിലുള്ള ചരിത്രമാണ് പഠിപ്പിക്കുന്നത്, ശാസ്ത്രത്തെക്കുറിച്ച് എന്തെല്ലാം ധാരണകളാണ്. പഴയ കാലത്ത് പുഷ്പക വിമാനം യഥാർത്ഥ വിമാനമായിരുന്നെന്നും പ്ലാസ്റ്റിക് സർജറി പണ്ടേ ഉണ്ട്, അതാണ് ഗണപതിക്ക് തുമ്പിക്കൈ വന്നതെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഈ തരത്തിലുള്ള ശാസ്ത്രവിരുദ്ധമായ തരത്തിലുള്ള ശാസ്ത്രബോധം, മിത്തുകളെ ശാസ്ത്രമാക്കി മാറ്റാനുള്ള ശ്രമം, ശാസ്ത്രത്തെ നേരെ മറിച്ച് മിത്തുകളാക്കി മാറ്റാനുള്ള ശ്രമം, അങ്ങനെ ചരിത്രം ശാസ്ത്രം എന്നുള്ള രണ്ടിടത്താണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇടപെടലുകൾ നിശ്ചയമായിട്ട് നടക്കുക. അതോടുകൂടി സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുബന്ധം എന്നുള്ള നിലയ്ക്ക് സാഹിത്യത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള ധാരണകളെല്ലാം തന്നെ ഈ തരത്തിൽ ഭരണകൂട അനുകൂല അല്ലെങ്കിൽ ഫാസിസാനുകൂല മായൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആത്യന്തിക ലക്ഷ്യമാകാൻ പോകുന്നത്. ഈ കാര്യം ആളുകളിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആളുകൾ സ്വാഭാവികമായി തന്നെ പ്രതികരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ. നമ്മുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ് ഡോക്ടർ സ്മിത പി കുമാർ.
അറിയാം.
എന്ത് പറയാനുണ്ട്?
സർ, ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ ഇന്ത്യ അങ്ങനെ ഒരു വളരെ ഒരു ആധുനിക രാഷ്ട്രമായിട്ട് പരിണമിച്ചതിൽ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ IITകളാണ് ഇന്ന് ഇന്ത്യൻ വിജ്ഞാന വ്യവസ്ഥയുടെ കേന്ദ്രങ്ങളായിട്ട്, മികവിൻ്റെ കേന്ദ്രങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പല സെൻറ്ററുകളെ ഉയർത്തി. ഇപ്പോൾ കേരളത്തിലും വരുന്നുണ്ട്. ഇപ്പോൾ അമൃത വിദ്യാപീഠമൊക്കെ ആ രീതിയിൽ മികവിൻ്റെ കേന്ദ്രമായിട്ട് അവർ ഉയർത്തി കഴിഞ്ഞു. ഈ ഇന്ത്യൻ വിജ്ഞാന വ്യവസ്ഥ എന്ന് പറഞ്ഞ മാഷിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള കപടശാസ്ത്രം അതൊക്കെയാണ് അതിൻ്റെ സിലബസിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വലിയ രീതിയിൽ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന വിഷയങ്ങൾ, അതിൽ സാഹിത്യമുണ്ട്, സംസ്കാര പഠനമുണ്ട്, ചരിത്രമുണ്ട്. ഈ രീതിയിലുള്ള വിഷയങ്ങൾ ക്രമേണ ക്രമേണ രംഗം വിടുന്ന ഒരവസ്ഥ ഒരുപക്ഷെ ലോകത്ത് മുഴുവൻ തന്നെ ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. പല ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെൻറ്റിലും അധ്യാപകരെ പിരിച്ചുവിടുന്നു, വിദ്യാർത്ഥികൾ വേണ്ടത്ര ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെയും ഈ ഹ്യൂമാനിറ്റി വിഷയങ്ങളെ ഇല്ലാതാക്കാനും അതിന്റെ സ്ഥാനത്ത് ശാസ്ത്രത്തെ തന്നെ ഇല്ലാതാക്കാനും അതിന്റെ സ്ഥാനത്ത് ടെക്നോളജി എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയെ മാത്രം പ്രതിഷ്ഠിക്കാനുമുള്ളൊരു ശ്രമമാണ് NEP-യിലൂടെയും തുടർന്ന് വരാൻ പോകുന്ന പാഠ്യപദ്ധതിയിലൂടെ ഒക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ശാസ്ത്രത്തെ കേവലമായ സാങ്കേതിക വിദ്യ കൊണ്ട് പകരം വയ്ക്കുന്നത് വലിയ തരത്തിലുള്ളൊരു അട്ടിമറിയാണ്. കാരണം ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളെ അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്നു, പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു, ഈ ഭൂമിയുടെ അല്ലെങ്കിൽ ലോക പ്രപഞ്ചത്തിന്റെ തന്നെ രഹസ്യം അറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു, ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു, നമ്മുടെ റീസണിങ്ങിനെ അല്ലെങ്കിൽ യുക്തിബോധത്തെ പ്രചോദിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാമാണ് ശാസ്ത്രം ചെയ്യുന്നത്. പക്ഷേ സാങ്കേതിക വിദ്യ ഒരു അന്ന് അന്ന് ഭരിക്കുന്ന വർഗങ്ങൾക്ക് അവർക്കനുകൂലമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ്. സാങ്കേതിക വിദ്യ ശാസ്ത്രത്തിന്റെ ഉൽപ്പന്നമാണ്. പക്ഷേ ശാസ്ത്രീയ സമീപനം എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. കാരണം ഒരു മെഷീൻ നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്ക് അതിന്റെ പിറകിലുള്ള അന്വേഷണം, അതിന്റെ പിറകിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞന്റെ മനസ്സ് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞയുടെ മനസ്സ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കേവലം യാന്ത്രികമായ ശാസ്ത്രത്തിന്റെ, നമ്മളിതിനെ സാധാരണ അപ്ലൈഡ് സയൻസ് എന്നൊക്കെ പറഞ്ഞു, ഒരു പ്രയുക്ത ശാസ്ത്രം. ഈ പ്രയുക്ത ശാസ്ത്രത്തെ മാത്രം പ്രയോഗിക്കാനുള്ള ഒരു ലക്ഷ്യമാണ് പലപ്പോഴും ഇവിടെ നടക്കുന്നത്. യഥാർത്ഥ ശാസ്ത്രത്തെ നേരത്തെ പറഞ്ഞ പോലെ അന്വേഷണങ്ങൾ, ചോദ്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന യഥാർത്ഥ ശാസ്ത്രത്തെ തമസ്കരിക്കാനും അതിന്റെ സ്ഥാനത്ത് ഇന്നത്തെ അവസ്ഥയിൽ പറയുകയാണെങ്കിൽ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് പ്രയോജനപ്പെടുന്ന സാങ്കേതിക വിദ്യകൾ മാത്രം വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും അങ്ങനെ അവരെ പൂർണ്ണമായും നിശാസ്ത്രവൽക്കരിക്കുക, അങ്ങനെ വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, നിശാസ്ത്രവൽക്കരിക്കാനുമുള്ള ഒരു ശ്രമമാണ് ഇതിലൂടെ പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹ്യൂമാനിറ്റീസിനെ ശാസ്ത്രത്തിനെ രണ്ടിനെയും ഒരേപോലെ തന്നെ നിഷേധാത്മകമായി അല്ലെങ്കിൽ ജനവിരുദ്ധമായി ഉപയോഗിക്കാനുള്ളൊരു പ്രയത്നമാണ് ഇന്നത്തെ ഈ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. NEP അതിന്റെ വളരെ പ്രത്യക്ഷമായൊരു തെളിവാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ NEPക്ക് കീഴടങ്ങുക.